നിയന്ത്രണം വിട്ട് റെയിൽവേ ട്രാക്കിലേക്ക് കയറിയ ഓട്ടോയിൽ വന്ദേ ഭാരത് ഇടിച്ചു. വർക്കല അകത്തുമുറി റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞ ദിവസം രാത്രി 10:30 മണിയോടെയായിരുന്നു സംഭവം. ഓട്ടോ റെയിൽവേ ട്രാക്കിൽ കുടുങ്ങിയതോടെ ഡ്രൈവർ പുറത്തിറങ്ങിയതിനാൽ രക്ഷപ്പെട്ടു. റെയിൽവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി താൽക്കാലികമായി സജ്ജീകരിച്ച പാതയിലൂടെയാണ് ഓട്ടോ വന്നത്. അപകടത്തെ തുടർന്ന് ട്രെയിൻ ഒരു മണിക്കൂറോളം പിടിച്ചിട്ടു. ട്രാക്കിൽ നിന്നും ഓട്ടോ മാറ്റിയ ശേഷം 11:30 മണിയോടെയാണ് ട്രെയിൻ യാത്ര പുനരാരംഭിച്ചത്. ഓട്ടോ പൂർണ്ണമായും തകർന്നു.
ഞങ്ങൾ ചെന്നപ്പോൾ ആൾക്കൂട്ടമുണ്ട്. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഈ പയ്യൻ വണ്ടി പിന്നെ ഇങ്ങനെ മറിഞ്ഞ് ട്രാക്കിനകത്തുന്ന ഈ വണ്ടി മറിഞ്ഞാണ്ട് വന്ദേ ഫ്രണ്ടിൽ ഇരിക്കുന്നത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ പയ്യൻ അവിടെ കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ ചെന്ന് ഇവിടെ എഴുതാന്ന് പറഞ്ഞു. അപ്പോൾ എഴുന്നേൽക്കുന്നില്ല. എന്നിട്ട് ഒരു പോലീസുകാരൻ വന്നിട്ട് അവന്റെ പോക്കറ്റ് ഇങ്ങനെ അലത്തി നോക്കി. അപ്പോൾ അതിൽ പൈസ ഇരിക്കുന്നു. എന്നിട്ട് ഇവൻ ഒന്ന് ചിലപ്പോൾ വണ്ടി ഇങ്ങനെ പുറന്നോട്ട് എടുത്ത സമയത്ത് ഇവൻ ഒരു വണ്ടി മറിയപ്പോഴത്തേക്ക് ഇവൻ അപ്പോഴേ എടുത്ത് വെളിച്ചാടിയാണ്. അങ്ങനെ സംഭവിക്കാൻ പറ്റുള്ളൂ. വണ്ടി ട്രാക്കിനകത്ത് പോയി ഇപ്പം മേളിൽ കിടക്കുകയാണ്, മലന്ന് കിടക്കുകയാണ്.
ഓട്ടോ ഡ്രൈവർ വെട്ടിമൺകോണം സ്വദേശി സുധിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു.